ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇതി ജനകവചനമലിവോടു കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചുകൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമദനമഭിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ഞാനവിളംബിതം.
കൃതിഭിരപി നികൃതിഭിരപി ചത്മനാപി വാ കൃച്ഛ്രേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ് വിനാശകരം പരം നിർണയം. സസുഖമിഹ സസുഖമിഹ നിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാക്കരുതു കരുതുമാ. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനധ ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുത ശിരസി ശരമഞ്ചുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി ഹൃദി വിശിഖമിട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതി വിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരഗയുതരഥവുമധ ഝടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാദനും. അപരമൊരു രഥമധിക വിതതമുടനേറി വന്ന് അസ്ത്രശസ്ത്രൗഘവരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദന തനയ ശരപാദേന രോമങ്ങൾ നന്നാലു കീറി കവീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണം എയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയൊടുടനാദരിച്ചാഹന്തമോഹിച്ചു വീണിതു ഭൂതലേ. ദശവദനസുതൻ അനിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദല നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ.
അമലഹൃതി മധുമഥന ഭക്തി വിശുദ്ധരായി അജ്ഞാന കർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കും ഇല്ലൊരു സംശയം. രഘുതിലക ചരണയുഗമക തളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലതോർക്ക് മരണ ജനിമയ വികൃതി ബന്ധമില്ലാതോർക്കൂ മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിതകര ചരണവിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്താനൊരന്തരം. കപടമതി കലിതകര ചരണവിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരുമതി കുതുകമൊടു നിശിചരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർവെട്ടിതപ്പോഴേ. വ്യഥയും അവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞിലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വച്ച് ആതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നിച്ചമ്മേ വിചാര്യ കാര്യം നീ വിധീയതാ. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണം എന്തെന്നും എങ്ങു നിന്നിത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശം അതു കാക്കുന്നവരെയുമൂക്കോടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനോട് ചോദിക്ക നീ എന്നു ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനോട് വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കപേ. നൃപസദസീ കഥയ മമ സത്യം മഹാമതേ, നിന്നെ അഴിച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കും ഈ സഭ പാർക്ക നീ. ആനൃതവചനവും അലമലം അനൃതവചനവും അലധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുല ബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായു തനയനും മനസ്സി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.